വാട്സാപ്പിൽ പ്രചരിക്കുന്ന ഒരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ വിക്സ് പുലിയാണ് വിക്സ് പുരട്ടിയാൽ കൊടവയറ് കുറയ്ക്കാനായിട്ട് പറ്റും എന്നാണ് പറയുന്നത് ഇത് അമ്പരിപ്പിക്കുന്ന ഞെട്ടിക്കുന്ന സത്യമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ചില വീഡിയോസുകൾ സർക്കുലേറ്റ് ആകുന്നത് അതുപോലെ തന്നെ പറയുന്നത് വിക്സ് തേച്ച് കഴിഞ്ഞാൽ മുടികൾ വരും പ്രത്യേകിച്ച് മുടിയില്ലാത്ത ഭാഗത്ത് പുരട്ടിക്കഴിഞ്ഞാൽ മുടികൾ വരുമെന്ന് പറയുന്നുണ്ട് അതുപോലെ പല്ല് വെളുപ്പിക്കാൻ ഏറ്റവും നല്ലത് ഈ ഒരു വിക്സാണ് എന്ന് പറഞ്ഞ് പ്രചരിക്കുന്നുണ്ട് ആ മൂന്നിൻ്റെ സ്ക്രീൻഷോട്ട് ഞാനിപ്പോൾ കാണിച്ചിട്ടുണ്ട് അപ്പോൾ വിക്സ് ശരിക്കും അമേരിക്കയിലൊക്കെയാണ് ഇത് ആദ്യമായിട്ട് വന്നത് ഇപ്പം ഒരു പോപ്പുലർ ടോപ്പിക്കൽ ഓയിൻമെൻ്റാണ് ഇത് ആയുർവേദ പ്രൊഡക്റ്റിൻ്റെ കൂടെയാണ് ഉൾപ്പെടുത്തിയത് അതുകൊണ്ട് തന്നെ നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ ആർക്കു വേണമെങ്കിലും മരുന്നുകളൊന്നും വെറുതെ വാങ്ങിക്കാനായിട്ട് പറ്റും പ്രത്യേകിക്കും ചുമ മാറാനും മൂക്കിൽ അടപ്പ് മാറാനും ഒക്കെ ആയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത് അപ്പോൾ ഇത് കൂടാതെ അവർ ആവി പിടിക്കാനൊക്കെ ആയിട്ട് ആവി വെള്ളത്തിലാക്കി ഇടാറുണ്ട് ആവി പിടിക്കുക അപ്പോൾ ഇതൊക്കെ നല്ലതാണോ എന്ന് പല ആളുകളുടെയും മനസ്സിലുള്ളൊരു സംശയമാണ് അപ്പോൾ ഇതിനകത്തുള്ള എന്ന് പറഞ്ഞാൽ മൂന്നെണ്ണോളാണ് ക്യാംഫർ യൂക്കാലിപിറ്റസ് ഓയിൽ മെന്തോൺ ഈ മൂന്ന് കണ്ടന്റ് ആണ് ഇതിൻ്റെ അകത്തുള്ളത് അപ്പോൾ ഓരോ കമ്പോണൻറ്റും എന്താണ് അതിൻ്റെ ആക്ഷൻ അതുകൊണ്ട് എന്തെങ്കിലും എഫക്റ്റ് ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാം അപ്പോൾ ആദ്യം പറയുകയാണെങ്കിൽ ക്യാംഫർ ക്യാംഫർ എന്ന് പറഞ്ഞാൽ ഒരു കപ്പ് സപ്രസെൻ്റ് ആണ് അതിൻ്റെ മണം അടിച്ചു കഴിഞ്ഞാൽ ചുമ ഇച്ചിരി കുറയും പ്രത്യേകിച്ചും നമ്മുടെ തൊണ്ട ഇറിട്ടേറ്റ് ആയിട്ടുള്ള ചുമകളാണെങ്കിൽ അതിനൊരു ചെറിയ എഫക്റ്റ് ഇതിനുണ്ട് ക്യാംഫർ എന്നുള്ള മണം അപ്പോൾ അതുമാത്രമല്ല ചെറിയ ത്രോട്ട് ഇറിറ്റേഷൻ കുറയ്ക്കും ചെറിയ ബ്രോങ്കിൽ ഇറിറ്റേഷൻ ബ്രോങ്കസ് ഇറിറ്റേഷൻ ഒക്കെ കുറയ്ക്കാനായിട്ട് ആ ക്യാംഫറിൻ്റെ മണത്തിന് ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ ചില വേദനകൾ തടയും കൊച്ചു ചെറിയ വേദനകളൊക്കെ കുറയ്ക്കാനായിട്ടും ക്യാംഫറിന് പറ്റും രണ്ടാമത്തത് യൂക്കാലിപ്റ്റസ് ഓയിലാണ് ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഈ കഫ് ചുമയെ ചെറുതായിട്ട് സപ്രസ് ചെയ്യും ഒരു സൂത്തിങ് എഫക്റ്റ് കിട്ടും ഒരു ഒരു കുളിർമ കിട്ടും അതുകൊണ്ട് തന്നെ നമുക്ക് ചുമ കുറയുന്നതായിട്ട് മൂക്കടപ്പ് കുറയുന്നതായിട്ടൊക്കെ ഒരു ഫീലിംഗ് ഉണ്ടാവും അപ്പോൾ അതൊരു നല്ലതായതുകൊണ്ടാണ് മിക്ക ആളുകളി ഉപയോഗിക്കുന്നത് അതുകൂടാതെ പെയിൻ റിലീവറും ആണ് യുക്കാലിപ്റ്റസ് ഓയിൽ ഇനിയുള്ളത് മെന്തോൾ മെന്തോളാണ് ശരിക്കും നമുക്ക് തലവേദന ഉള്ള സമയത്തൊക്കെ നമ്മൾ വിക്സ് തയ്ക്കുന്ന സമയത്ത് വേദന കുറയുന്നതിൻ്റെ കാര്യം കാരണം അപ്പം ബ്രെയിനിന് ആവും ഇവിടെയാണോ വേദന അതായത് ഇപ്പോൾ കൈവേദന ഉണ്ടെന്നായിരിക്കും നമ്മൾ ഇവിടെ കഴിഞ്ഞാൽ ഈ ഒരു മരുന്നെടുത്ത് ഇവിടെ തിളവി കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് കൈവേദന കുറയുന്നതായിട്ട് കാണും അതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മൾ ട്രിക്ക് ചെയ്യുകയാണ് വേറൊരു സ്ഥലത്ത് വേദന കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വേ വേറൊരു സ്ഥലത്തൊരു നീറ്റൽ ബന്ധോൾ തയ്ക്കുന്ന സമയത്ത് ഒരു നീറ്റൽ ഉണ്ടാവും അപ്പോൾ ബ്രെയിനിനൊരു കൺഫ്യൂഷൻ ഉണ്ടാവും അപ്പോൾ അത് ആ ഒരു നീറ്റൽ മാത്രമേ അനുഭവപ്പെടുകയുള്ളൂ ഈ വേദന അനുഭവപ്പെടില്ല അപ്പോൾ രണ്ട് കാലിൻ്റെ വലിയ എല്ലൊടിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിക്ക് ചെറുപേരൻ്റെ ഒടിഞ്ഞത് അറിയാൻ പോലും അറിയില്ല ചെറുപയരൻ്റെ ഒടിഞ്ഞത് ഒരു വേദന പോലും പറയില്ല കാരണം കാലിൻ്റെ വലിയ എല്ലാണ് ഒടിഞ്ഞിരിക്കുന്നത് അതുപോലെയാണ് ഈ ഒരു കാര്യവും ഇനി ഇതിനകത്ത് കുറച്ച് ഇന്നാക്റ്റീവ് ഇൻഗ്രീഡിയൻറ്റും ഉണ്ട് ഇതുകൂടാതെ ചില ഇൻഗ്രീഡിയൻസ് ഇതിനകത്ത് പല സാധനങ്ങളും ആഡ്യിട്ടുണ്ട് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ സെഡർ ലീഫ് ഓയിൽ ആഡിയിട്ടുണ്ട് നഡ്മഗ് ഓയിൽ ചില ആളുകൾ ആഡിയിട്ടുണ്ട് പെട്രോളിയം സാധനങ്ങൾ അല്ലെങ്കിൽ തൈമോൾ ടെർപ്പൻറ്റൈൻ ഓയിൽ പോലുള്ള സാധനങ്ങളും ഇതിൽ ആ ഒരു കുഴമ്പ് രൂപത്തിൽ കിട്ടാൻ വേണ്ടി ചെയ്തിട്ടുണ്ട് അപ്പോൾ ഇതെന്തൊക്കെയാണ് എൻ്റെ ഗുണം ഒരു ടെമ്പററി റിലീഫ് ചുമക്കി കിട്ടുമെന്നുള്ളത് സത്യം തന്നെയാണ് ഒരു തൊണ്ടയ്ക്കുള്ള ഒരു ഇറിറ്റേഷൻ അതുപോലെ ലങ് ഇറിറ്റേഷനൊക്കെ ഒരു പരിധി പരിധിവരെയൊക്കെ ഇത് കുറയ്ക്കും ഒരു ലിറ്റിലായിട്ട് കുറയ്ക്കും കൂടുതലല്ല അതിൻ്റെ വലിയ സ്റ്റഡീസൊന്നുമില്ല എന്നാലും ചെറിയൊരു എഫക്റ്റ് ഇതിനുണ്ട് അപ്പം അതുകൊണ്ട് തന്നെ ജലദോഷമുള്ള സമയത്തും ഇത് ഉപയോഗിക്കുന്നത് നല്ലതാണ് മിക്കവാറും പല ആളുകളും ഡോക്ടർ ഉൾപ്പെടെ ഇത് പറയാറുണ്ട് ഇത് ഉപയോഗിക്കാനായിട്ട് പക്ഷേ ഒരു വലിയ സ്റ്റഡിയൊന്നുമില്ല ഇത് വളരെ എഫക്റ്റീവ് ആണെന്നുള്ള രീതിയിൽ സ്റ്റഡി ഒന്നുമില്ല രണ്ടാമതായിട്ട് വീണ്ടും ചെറിയ വേദനകൾക്കെല്ലാം ഇത് നല്ലതാണ് പക്ഷേ മസിൽ പെയിന് ജോയിൻറ് പെയിനൊക്കെ നമ്മൾ തേച്ച് കഴിഞ്ഞാൽ ആ ഒരു നീറ്റിലുള്ളത് കൊണ്ട് ബ്രെയിനിനൊരു കൺഫ്യൂഷൻ ഉണ്ടാവും ആ മ മറവി ആ വേദന മറന്നിട്ട് നമ്മൾ ആ നീറ്റിൽ മാത്രം നമ്മുടെ ബ്രെയിനിൽ കിട്ടുന്നതുകൊണ്ട് കുറച്ച് നേരത്തേക്ക് നമുക്ക് വേദന തോന്നില്ല അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയും ഇത് ഗുണമുണ്ട് അതിനാണ് മിക്ക ആളുകളും അമൃതാഞ്ജലും അതുപോലെ തന്നെ ഈ ഒരു വിക്സും ഒക്കെ ഉപയോഗിക്കുന്നത് അപ്പൊ തലവേദന മാറിയതുപോലെയൊക്കെ തോന്നും എന്താണ് ഇതിന്റെ സൈഡ് എഫക്റ്റ് പ്രധാനമായിട്ടും ഇതിൻ്റെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് രണ്ട് വയസ്സിൽ താഴെട്ടുള്ള കുട്ടികൾ ഉപയോഗിക്കരുത് കാരണം രണ്ട് വയസ്സുള്ള ആളുകൾ പ്രത്യേകിച്ച് മൂക്കിൻ്റെ അകത്തൊക്കെ തയ്ച്ചാൽ അത് പെട്ടെന്ന് അബ്സോർവ് ആവും പ്രത്യേകിച്ചും ഇതിനകത്ത് അകത്ത് കൊണ്ടരുന്ന മെന്തോൾ അതുപോലെ തന്നെ ഈ ഇതിനകത്തുള്ള ക്യാംഫറൊക്കെ നമ്മുടെ ശരീരത്തിലോട്ട് അബ്സോർവ് ആവാൻ സാധ്യതയുണ്ട് ഉണ്ട് ഇതിനകത്ത് തന്നെ വളരെ വ്യക്തമായിട്ട് രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ബിക്സ് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ നമ്മുടെ മൂക്കിൻ്റെ അകത്ത് വെച്ചാൽ എന്താണ് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സ്കിന്നാണ് അപ്പോൾ അതുകൊണ്ട് വളരെ പെട്ടെന്ന് അബ്സോർവ് ചെയ്യാനുള്ള സാധ്യത ഉണ്ട് അതുകൊണ്ട് ഒട്ടും സേഫ് അല്ല മൂക്കിൻ്റെ അകത്ത് തേക്കുന്നത് പിന്നുള്ളത് മുറിവുള്ള ഭാഗത്ത് തേച്ചാലും എന്തെങ്കിലും തൊലിപ്പുറത്ത് മുറിവുണ്ടെങ്കിലും ഇത് ശരീരത്തിലോട്ട് അബ്സോർവ് ചെയ്യാനുള്ള സാധ്യത ഉണ്ട് അപ്പം നെഞ്ചിലൊക്കെ ഇങ്ങനെ നല്ലോണം പുരട്ടി കുട്ടികളിലും അതുപോലെ മുതിർന്നവരിലൊക്കെ കിടത്താറുണ്ട് അതൊട്ടും എന്നാണ് പറയാനുള്ളത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെറുതായിട്ട് പുരട്ടി ഇങ്ങനെ മണപ്പിക്കുക അതാണ് ഏറ്റവും നല്ലൊരു മാർഗ്ഗം എന്ന് പറയുന്നത് ഇനി ക്യാമ്പർ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ സേലത്ത് ഒരു ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന സമയത്ത് ഒരു പേഷ്യൻറ്റിനെനിക്ക് കാണുകയുണ്ടായി അത് ഫിറ്റ്സ് ആയിട്ടാണ് കുട്ടിയെ കൊണ്ടുവന്നത് വേറൊരു കാരണവുമില്ല ഫിക്സിൻ്റെ കാരണം ഞങ്ങൾ അന്വേഷിച്ച് വന്നപ്പം ഈ വിക്സ് ദേഹം മൊത്തം പുരട്ടി വേദന ആയതുകൊണ്ട് കുട്ടിക്ക് പനിയും വേദനയായത് കൊണ്ട് ദേഹം മൊത്തം പുരട്ടി ക്യാമ്പർ ശരീരത്തിലോട് അബ്സോർവ് ചെയ്താണ് അപ്പോൾ ക്യാംഫർ ശരീരത്തിലോട് അബ്സോർവ് ചെയ്താൽ പല തരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാകും പ്രത്യേകിച്ചും കുട്ടി ഇതെടുത്ത് കഴിക്കുക അല്ലെങ്കിൽ മുറിവുള്ള സ്കി സ്കിന്നിലൂടെ ഇത് കറത്ത് പോകുകയാണെങ്കിൽ ഓക്കാനായിട്ട് വരാം ഛർദിലായിട്ട് വരാം വയറുവേദന ആയിട്ട് വരാം പരസ്പര ബന്ധമില്ലാതെ കൺഫ്യൂഷൻ ഉണ്ടാവാം ഫിറ്റ്സ് ഉണ്ടാവാം അതുപോലെ മരണം വരെ സംഭവിക്കാവുന്ന ഡേഞ്ചറസ് പോയിസൺ ആണ് ക്യാംഫർ അപ്പം അതുകൊണ്ട് തന്നെ മുറിവുള്ള സാധനത്തിലോ കുട്ടികൾക്കോ അമിതമായിട്ട് ഇത് തേച്ചു കൊടുക്കരുത് കാരണം ഇതിൻ്റെ പരിസ്ഥിതിയിൽ തന്നെ കാണിക്കുന്നത് അമ്മ വന്ന് നെഞ്ചിൽ തടവി കൊടുത്ത് ഉറക്കുന്നതായിട്ടാണ് പലതും കാണിക്കുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ തെറ്റി ധരിക്കരുത് അല്ലെങ്കിൽ പ്രശ്നം ഇങ്ങനെ ചെയ്യരുത് വളരെ മൈൽഡായിട്ട് മാത്രം ഉപയോഗിക്കുക പിന്നെ ഒരിക്കലും ഇത് ചൂടാക്കി ഉപയോഗിക്കരുത് ചൂടാക്കിയ പൊള്ളലുണ്ടാവും പല പേഷ്യൻസിനെ അങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ട് വിക്സ് ചൂടാക്കി മണപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അത് പൊള്ളലുണ്ടാവും ദേഹത്ത് വീണ് കഴിഞ്ഞാൽ പിന്നെ ആവി പിടിക്കാവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആവി പിടിക്കുമ്പോൾ നമ്മൾ പ്ലെയിനായിട്ട് പിടിപ്പിക്കുന്നതാണ് നല്ലത് ഇനി നിങ്ങൾ പിടിക്കണമെങ്കിൽ ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല പക്ഷേ കണ്ണ് കവർ ചെയ്യണം അല്ലെങ്കിൽ കണ്ണിൽ ഡയറക്റ്റ് അടിച്ചാൽ കണ്ണിനത് നല്ലതല്ല അതൊരു മനസ്സിലാകണം അപ്പം കണ്ണിൽ ഇത് കണ്ടിന്യൂസ് ആയിട്ട് വിക്സ് ഉള്ളത് അടിച്ചു കഴിഞ്ഞാൽ കണ്ണിന് ഇറിട്ടേഷനും കണ്ണിന് ഡ്രൈനെസ്സും കോറിനയ്ക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും അപ്പോൾ അതൊരു വളരെ ഇമ്പോർട്ടൻ്റായിട്ട് കാര്യമാണ് അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ബ്രോക്കൺ സ്കിൻ അല്ലെങ്കിൽ വൂണ്ട് ആയിട്ടുള്ള സ്ഥലത്ത് ഒരു കാരണവശാലും വിക്സ് തേക്കാൻ പാടില്ല രണ്ടാമത് ആൾ പിടിക്കുന്നുണ്ടെങ്കിൽ പ്ലെയിൻ വെള്ളമാണ് നല്ലത് അഥവാ നിങ്ങൾ വെള്ളത്തിൽ വെള്ളത്തിടുന്നുണ്ടെങ്കിൽ കണ്ണ് മൂടിയതിനു ശേഷം മാത്രമേ വിക്സ് പിടിക്കാവുന്നതുള്ളതാണ് ഇതൊരു കാര്യം പറഞ്ഞത് നമ്മൾ ആദ്യം പറഞ്ഞൊരു കാര്യമാണ് നമ്മുടെ മുടി വളരാനായിട്ട് ഇത് തേക്കുന്നത് ശുദ്ധ അസംബന്ധമാണ് ഇത് തേച്ചത് മുടി വളരുന്നതായിട്ട് സ്റ്റഡീസ് ഒന്നുമില്ല ഇനി അഥവാ ചെറിയ റിസൾട്ട് വന്നാലും സൈഡ് എഫക്റ്റ് ഉണ്ട് അതുകൊണ്ട് അമിതമായി ഇത് അങ്ങനെ ഉപയോഗിക്കുന്നത് നല്ലതല്ല ഒരു ശാസ്ത്രീയമായ ഒരു അതിനൊരു എക്സ്പ്ലനേഷനും കൊടുക്കാനായിട്ട് കഴിയില്ല അതുപോലെ തന്നെയാണ് വയർ കുറയാൻ വേണ്ടി വിക്സ് വിക്സ് തേച്ച് കഴിഞ്ഞാൽ വയറ് എരിഞ്ഞെരിഞ്ഞു കുറയുമെന്ന് പറയുന്നു അതും തെറ്റാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മെന്തോളുടെ എഫക്റ്റ് മാത്രമേ അത് കിട്ടുകയുള്ളൂ താൽക്കാലികമാണ് അതുകൊണ്ട് ഒരു കാരണവശാലും വയർ കുറയുകയോ ഒന്നും ചെയ്യില്ല പിന്നെ പല്ല് വെളിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുമെന്ന് പറയും പല്ല് വെളിപ്പിക്കാൻ ഇതല്ല നല്ലത് ഇതിനെക്കാട്ടും നല്ലുള്ള വേറെ കുറേ മെക്കാനിസം ഉണ്ട് ഇപ്പം ഇത് ശാസ്ത്രീയമായി തെളിയിക്കാത്ത കാര്യങ്ങളാണ് അപ്പോൾ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ മെസ്സേജിൽ വീഴാതിരിക്കുക ഇത് നിങ്ങൾ മാക്സിമം ആളുകളിലോട്ട് ഇത്തരം ടോപ്പിക്കുകൾ എത്തിച്ചു കൊടുക്കുക അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ കറന്ന് കുറേ ആളുകൾ വിശ്വസിക്കും ഇതിങ്ങനെ കറങ്ങി കറങ്ങി നടന്നു അപ്പം വിക്സ് ഉപയോഗിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ പല ആളുകൾക്കും അറിയാത്ത ഒരു കാര്യമാണ് അപ്പം നമുക്ക് ചെറിയ ജലദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ് മൂക്കടപ്പ് ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം തലവേദന ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം ജോയിന്റ് പെയിൻ ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം ചെറിയ എഫക്റ്റ് ഇതിന് കിട്ടിക്കോളും പ്രശ്നങ്ങളൊന്നുമില്ല പക്ഷേ പൊട്ടലുള്ള സ്കിന്നിൽ ഉപയോഗിക്കാൻ പാടില്ല മുറിവുകളിൽ ഉപയോഗിക്കാൻ പാടില്ല രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പാടില്ല നെഞ്ച് മൊത്തം ഇത് തേച്ച് കൊടുക്കാനായിട്ട് പാടില്ല മൂക്കിൻ്റെ അകത്ത് ഒത്തിരി തിരികെ കൊണ്ട് വയ്ക്കാൻ പാടില്ല അതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യം പിന്നെ അതുപോലെ തന്നെ ചൂടുവെള്ളത്തിൽ നമ്മൾ ഈ വിക്സ് ശേഷം നമ്മളെ കണ്ണു ഡയറക്റ്റ് അടിച്ചു കഴിഞ്ഞാൽ തോറ്റും കണ്ണിനും ഡാമേജ് ഉണ്ടാകും കോർണിനും ഡാമേജ് ആവും ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ വളരെ വേഗത്തിൽ ഞാൻ സുവിഷയിൽ പറഞ്ഞിട്ടുണ്ട് എനിക്കും ചെറിയ തൊണ്ടവേദനയും ഇതൊക്കെ ഉണ്ട് ഈ പ്രാവശ്യം ഞാൻ മിക്സ് ഒന്നും ഉപയോഗിച്ചില്ല ചെറിയ ഒരു ഉപ്പിട്ട് വെള്ളം പിടിക്കുന്നു തൊണ്ടയിൽ വെള്ളം പിടിക്കുന്നു അങ്ങനെയൊക്കെ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ രണ്ടു ദിവസം കൊണ്ട് മാറിക്കോളൂ അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല അപ്പോൾ ഇത് ഞാൻ ഇവിടെ ഇരുന്നതായതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി എടുത്താണ് ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക മറ്റൊരു വീഡിയോമായി ഡോക്ടർ ഡി ബട്ടർ ലൈഫ് ഉടൻ വരുന്നതായിരിക്കും ടേക്ക് കെയർ കയറോൾ